യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, വിശ്വാസികളെ എന്ന് വിളിച്ചു പറഞ്ഞാൽ ഒന്നുകിൽ നല്ല ഒരു ഗൗരവമായ വസിയത്തായിരിക്കും, അല്ലെങ്കിൽ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യരുത് എന്ന് പറയാനായിരിക്കും. ഇവിടെ പറഞ്ഞത് തൂബൂ ഇലല്ലാ, നിങ്ങൾ അള്ളാഹുവിലേക്ക് നന്നായി തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം. എങ്ങനെ? തൗബത്തൻ നസൂഹ, ആത്മാർത്ഥമായ തൗബയാകണം. ആത്മാർത്ഥമായി നിഷ്കളങ്കമായി എൻ്റെ ഈ പാപത്തിൻ്റെ പേരിൽ നാളെ ഞാൻ പീഡിപ്പിക്കപ്പെടരുത്, എൻ്റെ ഈ പാപത്തിൻ്റെ പേരിൽ എൻ്റെ സ്വർഗം എനിക്ക് കളഞ്ഞു പോകരുത്. അങ്ങനെ ഒരാൾ ചിന്തിച്ച് പശ്ചാത്തപിച്ച് തെറ്റെന്ന് മടങ്ങിയാൽ ഇല്ലാമൻ താബ, ആരെങ്കിലും പശ്ചാത്തപിച്ചാൽ, വ ആമന, ഈമാൻ നന്നാക്കിയാൽ, വ അമില അമലൻ സാലിഹ, എന്നിട്ട് പിന്നീട് നല്ല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്താൽ, ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്, അവന്റെ തിന്മകളെപ്പോലും അള്ളാഹു നന്മകളാക്കി മാറ്റിക്കൊടുക്കും.